بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. അഭിവന്ദ്യരായ ഉലമാക്കൾ, ജനപ്രതിനിധികൾ, പൊതുരംഗത്ത് നന്മയുടെ സന്ദേശവാഹകരായി പ്രവർത്തിക്കുന്ന സാഹിത്യകാരന്മാർ, Malappuram Malappuram കേളികേട്ട മലപ്പുറമാണ്. സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ മതവും ജാതിയും നോക്കാതെ തോളോട് തോൾ ചേർന്നു നിന്ന Malappuram ധീരതയുടെ അടയാളമാണ്. ധീരത എന്ന് പറയുന്നത് സമാധാനമാണ്. ധീരത ഒരിക്കലും അസമാധാനത്തിനുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ലൈസ ശദീദു ബിസ്സുർഅതി, കായിക ബലമല്ല ധീരത എന്ന് പറയുന്നത്. ഇന്നമ ശദീദ് അല്ലദീ യംലികു ഇൻദൽ ഗളബ്, പൈശാചികമായ കോപത്തെ ശമിപ്പിക്കാനാവശ്യമായ മനക്കരുത്താണ് ധീരത എന്ന് പറയുന്നത്. മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന ചരിത്രങ്ങൾ നമ്മോട് പറയുന്നത് അതാണ്. ഭൂമിയോട് മല്ലിട്ട് അധ്വാനിക്കുന്ന വിയർക്കുന്ന ജനങ്ങളാണ് മലപ്പുറത്തുകാർ. കൃഷിക്ക് പേരുകേട്ട നാടാണ്. ആത്മീയതയെ വാരിപ്പുണരുന്നവരാണ്. സൽക്കാരപ്രിയരാണ്, സ്നേഹസമ്പന്നരാണ്. എഴുത്തുകാരൻ പി സുരേന്ദ്രൻ അവർകൾ, അതിനു മുമ്പ് നടന്ന പ്രധാന പ്രഭാഷകരുമെല്ലാം ആ ചരിത്രം ഇവിടെ ഓർമ്മിപ്പിച്ചതുകൊണ്ട് കൂടുതലായി ഞാനതിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന പ്രമേയമുയർത്തിപ്പിടിച്ച് ഏഴ് പതിറ്റാണ്ട് കേരളത്തിൻ്റെ വിരിമാറിൽ മഹത്തായ ചരിത്രം രചിച്ച S Y S പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുകയാണ്. ഉത്തരവാദിത്വബോധത്തിൽ നിന്ന് പുതുതലമുറ വഴിമാറുന്നുണ്ടോ എന്ന ഒരു തോന്നലിൽ വഴിമാറുന്നതിന് മുമ്പ് തന്നെ അവരെ സദ്വഴിയിൽ നിർത്തുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശ്യം. ഉത്തരവാദിത്വം നിറവേറ്റുന്നൊരു മനുഷ്യൻ ഈ നാടിനും മണ്ണിനും വിണ്ണിനും ഉപകാരപ്രദമായിരിക്കും. അവൻ അയൽവാസികൾക്കും കുടുംബത്തിനും വേണ്ടപ്പെട്ടവനായിരിക്കും. തന്നിലേക്കൊതുങ്ങുന്ന മനുഷ്യൻ തൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല എന്നതാണ് ശരി. തനിക്ക് ജീവിക്കാനുള്ള മാർഗങ്ങളുണ്ടാകുമ്പോൾ, കഴിവുണ്ടാകുമ്പോൾ ഞാൻ മതി എന്ന് ആലോചിക്കുന്നവൻ അത്യാഹിതങ്ങൾ പെടുമ്പോൾ അല്ലെങ്കിൽ അവസ്ഥ മാറുമ്പോൾ മറ്റുള്ളവരുടെ സഹായം തേടി വരേണ്ടി വരും. കഴിവുള്ളപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുക. സന്തോഷത്തിലും സന്താപത്തിലും കഴിവുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും സഹായിക്കുക. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. മസ്ഊലിയത്തിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നിരവധി തവണ നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ അവന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ എങ്ങനെ വിനിയോഗിച്ചു എന്ന ചോദ്യമുണ്ടാകും. അവൻ്റെ കണ്ണും കാതും അവൻ്റെ ഹൃദയവും ചോദ്യം ചെയ്യപ്പെടും. ലതുസ്അലുന്ന ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം എന്നിങ്ങനെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അല്ലാഹു തആല അടിക്കടി മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്, അങ്ങനെ മാത്രമേ അവന് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അത് പഠിപ്പിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യനെ പുറത്തിറങ്ങാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. മസ്ജിദിൽ ഇരുന്ന് ഇഅ്തികാഫിരുന്ന് ഇബാദത്ത് ചെയ്യുന്നവനേക്കാൾ കൂലി ലഭിക്കുന്നത് തൻ്റെ ഒരു സഹോദരൻ്റെ ആവശ്യം പൂർത്തീകരിക്കാൻ അവൻ്റെ കൂടെ സഞ്ചരിക്കുന്നവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ മഹത്തായ സന്ദേശം മലപ്പുറത്തുകാർക്ക് ലഭിക്കുന്നത് മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങളിൽ നിന്നാണ്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ രണ്ടാമനും മഖ്ദൂമമാരുടെ പരമ്പരയിൽ നിന്നാണ്. ഉമറുൽ ഖാദി അൽ ബിലങ്കൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്നാണ്. ആ മഹത്തുക്കളുടെ ജീവിതത്തിൽ അവർ കാണിച്ചു തന്നിട്ടുള്ള സൗഹാർദ്ദമാണ് മലപ്പുറത്തിൻ്റെ സമ്പത്ത്.
കോന്തു നായർ ഒരു കഥാപാത്രമല്ല. മമ്പുറം തങ്ങൾക്ക് മുസ്ലിംകളിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു സെക്രട്ടറിയെ കിട്ടാത്തതുകൊണ്ടല്ല, മറിച്ച് സൗഹാർദ്ദത്തിൻ്റെ ഒരടയാളം കൃത്യമായി ഉണ്ടാകണം എന്നതുകൊണ്ട് തന്നെയാണ് തങ്ങളവറുകളുടെ ജീവിതത്തിലുടനീളം മറ്റു മതക്കാർക്ക് അഭയമായി നിലകൊണ്ടത്. കളയാട്ട മഹോത്സവത്തിന് താഴ്ന്ന ജാതിക്കാർ എന്ന് അവർ കണക്കാക്കുന്നൊരു വിഭാഗത്തിന് ചിലർ കളി അവരുടെ ആഘോഷത്തിന് അവകാശം കൊടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒരു പ്രത്യേകമായ ഏരിയയിൽ അവർക്കൊരു സ്ഥലം കാണിച്ചുകൊണ്ട് അവിടെ അവർ ആഘോഷിക്കട്ടെ എന്ന് പറഞ്ഞ് മറ്റു ജാതിക്കാരോട് തങ്ങളവർകൾ നിർദ്ദേശിക്കുന്നു. അങ്ങനെ ജാതി ഉച്ചനീചത്വത്തിൻ്റെ പേരിൽ ആരെയും മാറ്റി നിർത്തുക എന്ന ഒരു ഏർപ്പാട് പാടില്ല എന്ന് മഹാനായ സയ്യിദ് അവർകൾ പഠിപ്പിക്കുകയായിരുന്നു. Malappuram ത്തെ മസ്ജിദ് ആക്രമിക്കാൻ വേണ്ടി വന്നവരെ പ്രതിരോധിക്കാൻ വേണ്ടി മുന്നിൽ നിന്നതും അമുസ്ലിംകൾ തന്നെയായിരുന്നു എന്ന് മോയിൻകുട്ടി വൈദ്യർ അവരുടെ പടപ്പാട്ട് നോക്കിയാൽ നമുക്ക് കാണാം. മുകുന്ദ അറുമുഖ തടുക്കണ്ട വശിമുടക്കണ്ട താൻ അങ്കിരിക്കണം എന്ന് പറയുന്നത് അമുസ്ലിങ്ങളായിരുന്നു അവിടെ മുന്നിൽ വന്ന് ഇരുന്നത്. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് വൈദ്യർ ഈ കാര്യം പറയുന്നത്. പാറനമ്പിയോട് പോരാടുന്നതിനും മുസ്ലിങ്ങളോടൊപ്പം അവരുടെ സുഹൃത്തുക്കളായ മറ്റ് മതസ്ഥരായ ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരിക്കലും തന്നെ മാനവൈക്യത്തിന് തകരാറ് വരുത്തുന്ന രീതിയിലുള്ള ഒരു മതസന്ദേശം ഈ മഹത്തുക്കളാരും ഇവിടെ പഠിപ്പിച്ചിട്ടില്ല എന്നതാണ് ശരി. നാം മാത്രം മതി എന്ന് പറയുന്ന ചില ആശയക്കാർ പിൽക്കാലത്ത് ഉടലെടുക്കുകയും പ്രത്യേകിച്ച് മാനവൈക്യത്തിൻ്റെ വലിയ അടയാളമായിരുന്നു അക്കാലത്തെ നേർച്ചകൾ, നേർച്ചപ്പറമ്പുകൾ. അവിടേക്ക് വരുന്ന നാനാജാതി മതസ്ഥർ, കുട്ടികളും മുതിർന്നവരും, അവർക്ക് വേണ്ടിയുള്ള ഒരു മേള സ്വഭാവ കച്ചവട കേന്ദ്രങ്ങൾ അവിടെ ഉണ്ടാകുമായിരുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാകുമായിരുന്നു. അവിടെ ഉണ്ടാക്കുന്ന നേർച്ച ചോറുകൾ, അന്നം എല്ലാവർക്കും ദാനം ചെയ്യപ്പെടുമായിരുന്നു. അതിനിടയിൽ തൗഹീദിൻ്റെയും നന്മയുടെയും വചനങ്ങൾ കേൾക്കാൻ അവർക്ക് അവസരം ലഭിക്കുകയും ചെയ്യുമായിരുന്നു. ഈ മാനവിക ഐക്യം തകർക്കാൻ വേണ്ടി തന്നെയാണ് നേർച്ചകൾ പാടില്ല എന്നൊരാശയം ബ്രിട്ടീഷുകാരൻ കൊണ്ടുവരുന്നത്. ബ്രിട്ടീഷുകാരൻ അതിനുവേണ്ടി ശമ്പളക്കാരായ ചില ആളുകളെ ഈ നാട്ടിൽ നിശ്ചയിക്കുകയും ചെയ്തു. അവർക്ക് ഇസ്ലാമിൻ്റെ ഒരു പരിവേഷം നൽകി പുതിയ നവീനവാദത്തിൻ്റെ ആളുകളാണ്, പരിഷ്കർത്താക്കളാണ് എന്നുള്ള ഒരു ലേബൽ ഉണ്ടാക്കുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്.
ഇംഗ്ലീഷുകാരൻ നോക്കിക്കണ്ടത് ഇവിടുത്തെ മുസ്ലിമും അല്ലാത്തവരും ചേർന്ന്, നായർ പടയാളികളും മാപ്പിളപ്പടയാളികളും ചേർന്നുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ സാമ്രാജ്യത്വത്തിനെതിരെ രംഗത്തു വരുന്നത്, എന്താണ് അവരുടെ ആശയത്തിൻ്റെ അർത്ഥം, അവർക്കിടയിലുള്ള ഒരു സ്നേഹത്തിൻ്റെ കാരണം എന്താണ് എന്ന് നോക്കിയിട്ടും അതിന് ഉപോത്ഫലകമായി തീരുന്ന എല്ലാത്തരം കലകളെയും സംസ്കാരത്തെയും ഇല്ലായ്മ ചെയ്യുക എന്ന ഇംഗ്ലീഷുകാരൻ്റെ ഒരു തത്വമായിരുന്നു. ഭാഷ, അറബി ഭാഷ കേരളത്തിൽ ഒരുപക്ഷെ ആ കാലത്ത് സാർവത്രികമായി ഉപയോഗിച്ചൊരു ഭാഷയാണ് അറബി. അക്കാലത്തെ രചനകൾ പോലും അറബിയിലാണ് നടന്നിരുന്നത്. അതുകൊണ്ടായിരിക്കാം മലയാള ഭാഷയിൽ നിറയെ അറബി പദങ്ങളുണ്ട്. ഇന്നും നമ്മൾ ഉപയോഗിക്കുന്ന മലയാള ഭാഷയിൽ അറബി ഭാഷ അക്ഷ അൽഫാദുകൾ, അറബി വാക്കുകൾ പരിണമിച്ചിട്ടുള്ള ധാരാളം നമുക്ക് കാണാൻ സാധിക്കുന്നത് അക്കാലത്ത് ഇവിടെ വിദ്യാഭ്യാസത്തിനൊരു മാർഗമില്ലാതിരുന്ന കാലത്ത് അറബി ഉപയോഗിച്ചുകൊണ്ടെങ്കിലും ഇന്നാട്ടുകാർക്ക് പഠിപ്പിക്കുക എന്ന മഹത്തുക്കളായ ഉലമാക്കളുടെ സേവനത്തിൻ്റെ ഫലമായിരുന്നു അത്. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ സമരത്തിന് ആസൂത്രണം ചെയ്യുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ. വൈദേശികരോട് പോരാടുന്ന ആ യുദ്ധത്തിനു വേണ്ടി ആദ്യത്തെ യോഗം ചേർന്നത് പാണ്ടിക്കാട് നാരായണൻ നമ്പീശൻ്റെ വീട്ടിലായിരുന്നു എന്നുകൂടെ നേരത്തെ പറഞ്ഞ കഥയുടെ ഭാഗമായിട്ട് നമുക്ക് വായിക്കാം. ഒരിക്കലും ഒരു ഏതെങ്കിലും ഒരു മതത്തിനെതിരെയുള്ളൊരു യോഗമാണെങ്കിൽ നമ്പീശൻ്റെ വീട്ടിലല്ലല്ലോ ആ യോഗം ചേരുക. അപ്പം Malappuram എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും നാടാണ് എന്നത് ലോകം അറിയുന്നു. ആ അറിവില്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചിലർ നടത്തുന്നുണ്ട്. കരിപ്പൂരിലുണ്ടായ ദാരുണമായ വിമാന ദുരന്തത്തിലും പ്രളയകാലത്തും എല്ലാം മലപ്പുറത്തുകാർ മുന്നിൽ നിന്നത് ലോകം കണ്ടിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ഒരു മലയാളി സഹോദരൻ്റെ വിമോചനത്തിന് വേണ്ടി കോടികൾ വേണം, പതിനാറ് കോടി വേണം എന്ന് പറഞ്ഞപ്പോൾ അതിനേറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തത് മലപ്പുറത്തുകാരാണ് എന്ന് ഇവിടെ ലോകം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദേശം ഉൾക്കൊണ്ട് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസം ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ഈ സൗഹാർദ്ദം നിലനിൽക്കുന്നത്. സുന്നി യുവജന സംഘം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സമസ്ത സെന്റിനറി ആഘോഷിക്കുമ്പോൾ S S F, S Y S, Muslim Jamaat എന്നിങ്ങനെ ആ നിര താഴെ നിന്ന് മേൽപോട്ട് ആ സംഘങ്ങളുടെ ചരിത്രങ്ങളോർത്തും ഭാവിയെ പറഞ്ഞുകൊണ്ടും വരുന്നത് യഥാർത്ഥത്തിൽ ഈ നാടിൻ്റെ നിലനിൽപ്പിൻ്റെ കൂടെ ആവശ്യമാണ്. ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നില്ല എങ്കിൽ മുസ്ലിംകളിൽ മുസ്ലിം പേരിൽ അറിയപ്പെടുന്ന ആളുകൾ, പുറത്തുള്ള ആളുകൾ പലപ്പോഴും വിചാരിക്കുക മുസ്ലിം എല്ലാം മുസ്ലിം തന്നെയാണല്ലോ എന്നാണ്. തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സൂഫി വിശ്വാസികളായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളായ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും വക്താക്കളായ ആളുകളാണ് എന്ന് പുറം ലോകത്തിന് പലപ്പോഴും അറിയാതിരിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ അവർക്ക് അറിയേണ്ടതുണ്ട്. മറ്റാശയങ്ങളുമായി വരുന്നത് ഇസ്ലാമിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതൊരു മതം, അത് രാഷ്ട്രം ഉണ്ടാക്കിയാൽ മാത്രമേ മതമാകൂ എന്ന ആശയം ഉയർത്തിക്കൊണ്ടുവരുന്ന ആളുകൾ, അത് യഥാർത്ഥ ഇസ്ലാമിൻ്റെ ആശയമല്ല എന്നുകൂടെ ലോകം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ Malappuram മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ നമുക്ക് മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, അവൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്, അവൻ്റെ മറ്റു വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, വാണിജ്യവും വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിദേശ ധാരാളമായി പ്രവഹിച്ചിട്ടുള്ള ഈ നാട്ടുകാരൻ വിദേശത്തു നിന്ന് തിരിച്ചു വരുമ്പോൾ അവർക്ക് ഈ നാട്ടിൽ ഇടമുണ്ടാകണം, അതിനുള്ള ഉപജീവന മാർഗങ്ങൾ ഉണ്ടാക്കപ്പെടണം. അത് മനുഷ്യൻ്റെ ആവശ്യങ്ങളാണ്. നമുക്കറിയാം, ഈ നാട്ടിൽ നിന്ന് മില്യൺ കണക്കിന് ആളുകളാണ് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നത്. ദശലക്ഷക്കണക്കിന് അതിനും മേലെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. വിദേശത്ത് ഏതു നാട്ടിലും മനുഷ്യരിൽ അപൂർവമായ പാതകങ്ങളുണ്ടാകാം, തെറ്റു ചെയ്യുന്നവരുണ്ടാകാം. ഇന്നാടിന് ഏറ്റവും വലിയ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന പ്രവാസികൾ ഇങ്ങോട്ട് അയക്കുന്ന പണമാണ് ഇവിടുത്തെ വരുമാനത്തിൻ്റെ വലിയ ഒരു മാർഗം. എന്നിട്ട് വിദേശ രാജ്യത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ മലയാളിയായ ഒരു എഴുത്തുകാരൻ ഒരു കഥ എഴുതി. നാം പോറ്റുന്നൊരു വളർത്തുജീവിയെ സങ്കല്പിച്ചുകൊണ്ട് ആ ജീവിയുടെ ജീവിതം പോലെയായിരുന്നു ഗൾഫിൽ പോയ ഒരു മലയാളി മനുഷ്യന്റെ കഥയെന്ന് ചിത്രീകരിച്ചൊരു നോവലുണ്ടാക്കി. അത് കൈയടിച്ചു, പ്രൈസ് കിട്ടി, ധാരാളം ആളുകൾ വായിച്ചു, ഏറ്റവും വായിക്കുന്ന പുസ്തകം എന്ന് പറഞ്ഞെങ്കിലും ആ സാഹിത്യം എത്ര ക്രൂരമായിരുന്നു എന്ന് നാം ആലോചിക്കണം. ഇന്നാട്ടുകാർക്ക് മുഴുവനും അന്നം നൽകുന്ന, ഈ നാടിനെ നാടാക്കി മാറ്റുന്നതിന് സഹായിച്ചിട്ടുള്ള, നമുക്കറിയാം പെട്രോൾ ഇൻവെൻഷൻ, പെട്രോൾ കുഴിച്ചെടുക്കാൻ തുടങ്ങി. അങ്ങനെ വിദേശ ഗൾഫ് രാജ്യങ്ങൾ വളർന്നതിന് ശേഷം ഇന്നാട്ടുകാരെ കൈനീട്ടി സ്വീകരിച്ച ഗൾഫുകാർ. അതിനുശേഷമാണ് നമ്മുടെ നാട്ടിൽ റോഡുണ്ടാകുന്നത്, കെട്ടിടങ്ങളുണ്ടാകുന്നത്, വിദ്യാലയങ്ങളുണ്ടാകുന്നത്, ജനങ്ങൾ വസ്ത്രം ധരിച്ച് നടക്കാൻ തുടങ്ങുന്നത്, ചെരുപ്പ് ധരിക്കുന്നത്, മനുഷ്യന് ജീവിതത്തിൽ സൗകര്യങ്ങൾ എല്ലാം ലഭിക്കുന്നത് ആ പെട്രോൾ പെട്രോ ഡോളറുകളിൽ നിന്നാണ്. എന്നാൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലുള്ള മനുഷ്യർ മുഴുവനും ക്രൂരരാണ് എന്ന് വരുത്തി തീർക്കാൻ പോലും ശ്രമിച്ചുകൊണ്ടുള്ള സാഹിത്യരചനകൾ, അത്തരം സാഹിത്യ രചനകൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മനുഷ്യപ്പറ്റുമായി ബന്ധമില്ലാത്ത, മനുഷ്യവിരുദ്ധമായ സാഹിത്യങ്ങളാണത്. സാഹിത്യങ്ങളാകുമ്പോൾ അത് മനുഷ്യന് വേണ്ടതായിരിക്കണം. രാഷ്ട്രീയ പ്രവർത്തനങ്ങളത് മനുഷ്യന് വേണ്ടിയുള്ളതാകണം. കായിക കലകളാണെങ്കിലും കായിക അഭ്യാസങ്ങളാണെങ്കിലും അത് മനുഷ്യന് വേണ്ടിയുള്ളതാകണം. മനുഷ്യ ജീവിതത്തെ ചേർത്തു നിൽക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടാകേണ്ടത്. വിശുദ്ധ ദീനുൽ ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ മദീനയിൽ പഠിപ്പിച്ചിട്ടുള്ള മഹാചരിത്രമാണത്. മക്കയിൽ നിന്ന് മുസ്ലിം എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ വളരെ ഉപരോധിതനായി ശുഅബ് അബി താലിബ് നബിതങ്ങൾ കാണാൻ വരുന്നവർ, കേൾക്കാൻ വരുന്നവർ എല്ലാവരും തങ്ങളോടൊപ്പം കൂടുന്നു എന്നൊരവസ്ഥയുണ്ടായി. എണ്ണം വർദ്ധിച്ചു വന്നു. പീഡനങ്ങൾ ശക്തമായി ഏൽക്കുമ്പോൾ ഇനി എൻ്റെ കൂടെയുള്ള നോക്കി നിൽക്കില്ല, എങ്കിൽ ഇവിടെ രക്തച്ചൊരിച്ചിലുണ്ടാകും, അത് വേണ്ട എന്ന് കരുതി റസൂലുള്ളാഹി തങ്ങൾ പലായനം ചെയ്യുകയാണ് സ്വഹാബത്തും നാനൂറ് കിലോമീറ്റർ അപ്പുറത്തേക്ക്. അങ്ങനെ ഒരു സ്വതന്ത്ര പട്ടണം കെട്ടിപ്പടുക്കുന്നു മദീനത്തുർ റസൂൽ. ഒരു വിശാലമായ മസ്ജിദും തോട്ടങ്ങളും കച്ചവട കേന്ദ്രങ്ങളും ഭവന നിർമ്മാണ ശാസ്ത്രങ്ങളും അങ്ങനെ മനുഷ്യന് ആവശ്യമായ എല്ലാം പഠിപ്പിച്ച തിരു റസൂലിനെ നാട്ടുകാർ മുഴുവനും അംഗീകരിച്ച് നാടിൻ്റെ ഭരണാധികാരിയാക്കിയപ്പോഴും മദീന ചാർട്ടർ എന്ന് പറയുന്ന ലോകത്തെ ആദ്യത്തെ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ അതിൽ മറ്റു മതക്കാർക്ക് വോട്ടവകാശം കൊടുത്തു, അവർക്ക് അഭിപ്രായം പറയാനുള്ള അവകാശം കൊടുത്തു, പൗരത്വം കൊടുത്തു എന്ന് നമുക്ക് കാണാൻ കഴിയും. യഹൂദികളും ക്രിസ്ത്യാനികളും അവിടെ തന്നെ താമസിക്കട്ടെ എന്ന് മാത്രമല്ല, അവിടുത്തെ കച്ചവടത്തിലും നിർമ്മാണത്തിലും മറ്റു പല വിഷയങ്ങളിലും ഏറ്റവും കൂടുതൽ മറ്റുള്ളവർക്ക് അവസരം കൊടുത്തിരുന്നു എന്ന് കാണാൻ കഴിയും. രാജ്യദ്രോഹപരമല്ലാത്ത രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഏതൊരാൾക്കും എന്നും ആ രാജ്യത്ത് നിലനിൽക്കാം എന്നായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് സ്വഹാബത്തും തുടർന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തേക്ക് വന്ന മുസ്ലിം രാജാക്കന്മാർ അവരിവിടെ വന്നപ്പോൾ ഇന്ത്യയെ നിർമ്മിക്കുകയാണ് അവർ ചെയ്തത്. മുഗൾ രാജ്യ മുഗൾ രാജാക്കന്മാർ നൂറുകണക്കിന് വർഷം, അറുന്നൂറ് വർഷത്തോളം ഇവിടെ മുസ്ലിം ഭരണമുണ്ടായിട്ട് ഏതെങ്കിലും മുസ്ലിം ഭരണകൂടത്തിനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ടാരും വന്നിട്ടില്ല. അതിനെതിരെ ആരും മുറവിളി കൂട്ടിയിട്ടില്ല. നിങ്ങൾ ഈ നാട് ഭരിക്കരുത് എന്നാരും പറഞ്ഞിട്ടില്ല. കാരണം അവരിവിടെ ഭരിച്ചപ്പോൾ നാട് നന്നായി. ദീർഘകാലം അമ്പത് വർഷക്കാലം ഭരിച്ച കാന്തഹാർ മുതൽ മധുരൈ വരെയുള്ള കാലം ഭരിച്ചിട്ടുള്ള ഔറംഗസീബ് ആലംഗീർ, വിശ്വപ്രസിദ്ധനായ ഔറംഗസീബ് ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹം ഉണ്ടാക്കിയതാണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അദാലത്തും വക്കീലും അമീനും മുൻസിഫും നഖലും അസ്ലും എല്ലാം കോർട്ടിന്റെ കടലാസുകളിൽ വരുന്നത് ഔറംഗസീബാണ് അതുണ്ടാക്കിയിട്ടുള്ളത്. ഔറംഗസീബിന്റെ കാലത്ത് അദ്ദേഹം വ്യവസായങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തു.
അലിഗറിൽ പൂട്ടുണ്ടാക്കുന്നു, ലോക്ക് നിർമ്മാണം, ബനാറസിൽ സാരി നിർമ്മാണം, മുറാദാബാദിൽ പീത്തൽ ഇൻഡസ്ട്രി, ഓരോ നാട്ടിലും ഓരോ തരത്തിലുള്ള കൃഷി. അങ്ങനെ കുടിൽ വ്യവസായങ്ങളിലൂടെയും ഗ്രാമീണ വികസനത്തിലൂടെയും നാട് സമ്പന്നമായിട്ട് മറ്റു നാട്ടുകാർ കടം ചോദിച്ചു വരുന്നൊരു നാടായിരുന്നു ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിരുന്നു ഇന്ത്യ. അമ്പലക്കാർക്കും അതുപോലെ തന്നെ മറ്റു മതക്കാർക്ക്, സിഖുകാർക്ക്, എല്ലാവർക്കും അവരവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കുന്നതിന് ആളുകളെ നിശ്ചയിച്ചു കൊടുക്കുകയും അവർക്ക് വരുമാനത്തിനു വേണ്ടി ജാഗിർ പതിച്ചു കൊടുക്കുകയും ഭൂമി പതിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. മുസ്ലിംകളായ ആളുകളിൽ നിന്ന് സക്കാത്ത് വിഹിതം പിരിച്ച് അത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് അതിനു പകരം ജസിയ എന്ന പേരിലാണ് ഔറംഗസീബ് ടാക്സ് പിരിച്ചിരുന്നത്. എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് മാത്രം പ്രത്യേക മതത്തിന്റെ ടാക്സ് ഉണ്ടായിരുന്നു എന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. മുസ്ലിങ്ങളിൽ നിന്ന് എന്തായാലും നികുതിക്ക് സക്കാത്ത് പിരിക്കുന്നുണ്ട്. അപ്പോ സമത്വം വേണ്ടേ? മറ്റുള്ളവർക്ക് അതിനുവേണ്ടിയുള്ള ഒരു ടാക്സേഷന്റെ പേരായിരുന്നു ജസിയ. ഇതിന് പകരം നിൽക്കുന്നത് എന്നാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം തന്നെ. അന്ന് കടം ചോദിച്ചു വന്നിരുന്നൊരു നാട് ഇന്ന് നമ്മൾ ദുബായിലേക്കും മറ്റു രാഷ്ട്രങ്ങളിലേക്കും പോകുന്നത് പോലെ അന്ന് എല്ലാ രാജ്യത്തുള്ള ആളുകളും വന്നിരുന്നത് നമ്മുടെ നാട്ടിലേക്കായിരുന്നു. അങ്ങനെയുള്ളൊരു സുവർണകാലം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കാലമായിരുന്നു. അവർ ഈ രാജ്യത്തെ നിർമ്മിച്ചപ്പോൾ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും അവരെ അംഗീകരിക്കുകയും നിങ്ങൾ പോകരുത് എന്ന് പറയുകയും ചെയ്തു. ബ്രിട്ടീഷുകാരൻ വന്നപ്പോൾ അവൻ ആദ്യം തന്നെ റെയിലുണ്ടാക്കുന്നത് നിലമ്പൂരിലേക്കാണ്. ജനവാസം വളരെ കുറഞ്ഞ നിലമ്പൂരിലേക്കാണ്. കാരണം അവിടുത്തെ മനോഹരമായ തേക്കിൻ തടികളായിരുന്നു അവൻ്റെ മഞ്ഞക്കണ്ണിൽ കാണാൻ കഴിഞ്ഞത്. കൊള്ളയടിച്ചു കൊണ്ടുപോവുക, അവരുടെ നാടിനെ വിജയിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് യൂറോപ്യൻ വൈദേശികർക്ക് ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് അവർക്കെതിരെ എല്ലാവരും ഒന്നിച്ചു വരികയും പോരാടുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ അടിമകൾ, അള്ളാഹുവിൻ്റെ അടിമകൾ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ ആ വിശ്വാസത്തെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അത് ജീവിതത്തിൻ്റെ ആചാരമായി സ്വീകരിച്ച് അതിൽ യാതൊരു മാറ്റങ്ങളും ഇല്ലാതെ മറ്റുള്ളവരോടുള്ള സൗഹാർദ്ദം പഴയകാലത്തേതുപോലെ തന്നെ നിലനിർത്തി മുന്നോട്ട് പോവുക, എല്ലാവർക്കു വേണ്ടിയും നാം ഒന്നിച്ചു പ്രവർത്തിക്കുക എന്ന മഹത്തായ ആശയമാണ് യഥാർത്ഥത്തിൽ ഇവിടെ മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉത്തരവാദിത്വബോധമുള്ളവരാവുക. നാം എല്ലാവരും തന്നെ നമ്മുടെ അയൽവാസികളെ തിരിച്ചറിയുക, സമൂഹത്തെ തിരിച്ചറിയുക, എല്ലാവർക്കു വേണ്ടിയും പ്രവർത്തിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ, അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. മഹത്തുക്കളുടെ പന്ഥാവിലൂടെ മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് സമസ്തയുടെ സെന്റിനറി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ആ പ്രോഗ്രാമിലേക്ക് നമ്മൾ നടന്നടുക്കുകയാണ്. എസ് വൈ എസിൻ്റെ പ്ലാറ്റിനം ഇയർ പ്രോഗ്രാമുകൾ സമാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സഞ്ചാരം കഴിഞ്ഞാൽ പിന്നെ രണ്ടാഴ്ച മാത്രം ഇല്ല, അതിലും കുറഞ്ഞ ദിവസങ്ങൾ. അത് തൃശ്ശൂരിലെ പ്ലാറ്റിനം ഇയർ സമാപന പ്രോഗ്രാമുകൾക്ക് വേണ്ടിയുള്ളതാണ്. അതിനുവേണ്ടി അരയും തലയും മുറുക്കി നാം പ്രവർത്തിക്കുക. അതിനെല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തുകൊണ്ട് അതിൻ്റെ ഭാഗമായി നിൽക്കുകയും ഈ സന്ദേശം കേരളത്തിലും പുറത്തുമെത്തിക്കാൻ, ഈ രാജ്യത്തുടനീളം പ്രചരിപ്പിക്കാൻ നാം ഒന്നിച്ച് പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.